കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിലെ എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ നിന്ന് 10, 12 ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി ആദരിച്ചു. സ്കൂളിന് 100% വിജയം നേടുവാൻ പ്രയത്നിച്ച എല്ലാ വിദ്യാർത്ഥികളെയും യോഗത്തിൽ അനുമോദിച്ചു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു.
In mathematics and physics, it was the best one of Alleppey district. And in history of our schools, 95% above for physics is not, we can not think about that. But this time, four students achieved 90% mark in physics. So I would like to congratulate the physics teacher. And another most prestigious achievement is IP. In IP, 99 marks achieved by Abel. That's also the best scoring of our school.
PTA അംഗങ്ങളായ പൂക്കുഞ്ഞ് രവീന്ദ്രൻ, വൈസ് പ്രസിഡന്റ് ശ്രീജ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. സ്കൂളിലെ കുട്ടികളെ ഉന്നത വിജയം കരസ്ഥമാക്കാൻ പ്രാപ്തരാക്കിയ അധ്യാപകരെ പിടിഎ പ്രസിഡന്റ് അഭിനന്ദിച്ചു. ഈ വിജയം ഉന്നത പഠനത്തിനുള്ള പ്രവേശന ടിക്കറ്റാണെന്നും ഇനിയുള്ള പഠനങ്ങൾ ഇതുപോലെ പൂർത്തിയാക്കണമെന്നും കോർഡിനേറ്റർ പെരുമ്പാവൂർ രാമചന്ദ്രൻ വിദ്യാർത്ഥികളോട് പറഞ്ഞു.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആദ്യത്തെ 20-ഓ 25-ഓ വർഷം വളരെ പ്രാധാന്യമാണ്. ആദ്യത്തെ 25 വർഷം ജീവിതത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ ബാക്കി ജീവിതത്തിലുണ്ടാകുന്ന 50-ഓ 70-ഓ വർഷത്തേക്കുള്ള മൂലധനമാണത്. പിന്നീട് നമുക്ക് ജീവിതത്തിൽ സുഖമായി ജീവിക്കാനുള്ള വക കണ്ടെത്തേണ്ട ഒരു സമയമാണ് ജീവിതത്തിലെ ആദ്യത്തെ 25 വർഷം. അപ്പം നമ്മുടെ ഭാവി തീരുമാനിക്കേണ്ടത് നാമാണ്. ആദ്യത്തെ 25 വർഷം ഉഴപ്പി നടന്ന് വിദ്യാഭ്യാസം കളഞ്ഞ് നടന്നാൽ ജീവിതത്തിന്റെ ശിഷ്ടകാലം കഷ്ടപ്പെട്ട് എന്നും റിട്ടയർമെന്റ് ഇല്ലാതെ ജോലിക്ക് പോയി, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം നന്നായി പഠിച്ചിട്ടുണ്ട്. ഈ സ്കൂളിൽ നല്ല റിസൾട്ട് ഉണ്ട്. ഈ റിസൾട്ട് നിങ്ങൾക്ക് പുതിയ കോഴ്സിനുള്ള ഒരു എൻട്രി ഫോം മാത്രമാണ്.
അടുത്ത ജീവിതത്തിന്റെ ഇനി ഭാവി എന്താകണമെന്ന് തീരുമാനിക്കാനുള്ള ഒരു എൻട്രി മാത്രമാണ് ഈ പ്ലസ് 2 റിസൾട്ടും ഈ പ്ലസ് 1 റിസൾട്ടും. തീർച്ചയായിട്ടും ഇനിയുള്ള വിദ്യാഭ്യാസ കാലഘട്ടമാണ്. വളരെയധികം ശക്തമായി പഠിച്ചുകൊണ്ട് ആ ഫീൽഡിൽ, ഇപ്പൊ എഞ്ചിനീയറിംഗ് ആയാലും എന്തായാലും പഠിച്ചിട്ട് കാര്യമില്ല, പാസ്സായിട്ടും കാര്യമില്ല. ആ ഫീൽഡിൽ നമ്മൾ ഒന്നാമനാവണം. ഏത് കോഴ്സ് എടുത്താലും ഒന്നാമനായാൽ മാത്രമേ, ആദ്യത്തെ 10 പേർക്ക് മാത്രമേ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിൽ സെലക്ഷനൊക്കെ ലഭിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഏത് കോഴ്സ് എടുത്താലും ഏത് സബ്ജക്റ്റ് എടുത്താലും നമ്മൾ അതിൽ ഒന്നാമത് എത്തണം എന്നൊരു വാശിയോടുകൂടി പഠിച്ചാൽ മാത്രമേ നമ്മുടെ ഭാവിയിലേക്കുള്ള നല്ല വാതിലുകൾ തുറക്കുകയുള്ളൂ.
News bureau, Kayamkulam.